ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലൊരു സങ്കടം ഇങ്ങനെ വിങ്ങിപ്പൊട്ടുന്ന പോലെ ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ മോളുട്ടി ഇന്ന് ഫസ്റ്റ് ഡേ ആയിട്ട് സ്കൂളിൽ പോവുകയാണ്. അവളെ പ്ലേ സ്കൂളിൽ ചേർത്ത്. ഇതുവരെ എൻ്റെ മനസ്സിൽ അവളൊരു കുഞ്ഞു മോളായിരുന്നു. പിന്നെ ഞാൻ ഈ പ്രാവശ്യം സ്കൂളിൽ ചേർക്കാതെ തന്നെ അവളെ എനിക്ക് മിസ് ചെയ്യും അങ്ങനെയുള്ളൊരു ഇത് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അവളെ ഒരു ഇത് കാണുമ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ അവളെ സ്കൂളിൽ ചേർക്കാമെന്ന്. അപ്പോഴത്തേക്കും ലേറ്റായി. അങ്ങനെ അവൾക്കുള്ള സ്നാക്കും ബോട്ടിലൊക്കെ എടുത്ത് അവളോട് സ്കൂളിൽ പോകാൻ പറയുമ്പോൾ അവളെ മനസ്സിലും എന്തോ ഒരു സങ്കടം ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ഒന്നും പറയാതെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവൾക്ക് ഷെയ്ക്കാനൊക്കെ കൊടുത്ത് അപ്പോൾ അവൾ പറയാണ് ഉമ്മയും കൂടെ വാ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, അങ്ങനെ സ്കൂളിലൊന്നും ഉമ്മക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അവൾ പറയാണ് ഉമ്മ ടീച്ചറായിട്ട് വന്നാൽ മതി, അപ്പോൾ ഉമ്മക്ക് സ്കൂളിൽ തന്നെ നിൽക്കാലോ എന്നൊക്കെ. അവൾക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമൊക്കെയുണ്ട്, പക്ഷേ എന്നാലും നമ്മളൊക്കെ വിട്ട് പിരിയുമ്പോഴുള്ള സങ്കടം എൻ്റെ മനസ്സിലാണെങ്കിൽ അതിനേക്കാളും സങ്കടമാണ് കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോൾ അവളിങ്ങനെ മടിച്ച് നിൽക്കുകയാണ്, അകത്ത് കയറാനൊന്നും നിൽക്കുന്നില്ല. വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനാണ്. പിന്നെ നമ്മളവളെ ടീച്ചറൊക്കെ കൈപിടിച്ചിങ്ങനെ കയറ്റി എടുത്ത് കൊഞ്ചിച്ചൊക്കെ പിന്നെ പിള്ളേരൊക്കെ welcome ചെയ്ത് അപ്പോഴത്തേക്കും കുറച്ചൊക്കെ അവൾ ഓക്കെ ആയിക്കൊണ്ട് വരുന്നത്. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു സങ്കടം ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. പിന്നെ അവൾ കുറച്ച് സമയം കഴിയുമ്പോൾ അവരൊക്കെ കൂടെ ഇങ്ങനെ കളിക്കാനൊക്കെ തുടങ്ങി. അതിനിടയിൽ നമ്മൾ ഫീസും കാര്യങ്ങളൊക്കെ അടിച്ച് പിന്നെ നമ്മൾ അവളോട് പോകുന്ന ആ ഒരു സമയത്ത് ശരിക്കും ഞാൻ സങ്കടമാണ് എൻ്റെ മനസ്സ്. നമ്മളെ ഉമ്മമാർ ഇതുപോലെ ആയിരിക്കുമല്ലോ, നമ്മളെ മക്കൾക്ക് വേണ്ടി നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ കല്യാണമൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മളെ വിട്ട് പിരിയുമ്പോൾ ഉള്ള അവരുടെ ആ ഒരു മനസ്സിൻ്റെ ഒരു സങ്കടം ഇപ്പോഴാണ് ഏറ്റവും ശരിക്കും എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, അവളെ വിട്ട് പിരിഞ്ഞ് ഒരു കുറച്ച് സമയത്തേക്കേ ഉള്ളൂ, എന്നാലും മനസ്സിലൊരു ഭയങ്കര സങ്കടം. അങ്ങനെ അവളോട്.